സ്നേഹമുള്ളവരെ, നമുക്കെല്ലാവർക്കും ഓരോ പേരുകളുണ്ട്. അതേപോലെ തന്നെ ദൈവത്തിന് ഒരു പേരുണ്ട്. നമ്മുടെ പേരുകൾ നമ്മുടെ വ്യക്തിത്വത്തിലേക്ക് വിരൽ ചൂണ്ടുന്നത് പോലെ, പേര് പറയുമ്പോൾ നമ്മൾ ആളെ ഓർക്കുന്നത് പോലെ, ദൈവത്തിൻ്റെ പേര് ദൈവത്തിൻ്റെ വ്യക്തിത്വത്തിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ്. മോശയ്ക്ക് ഹോറബ് മലയുടെ താഴെ വെച്ചിട്ടാണ് ദൈവം പേര് വെളിപ്പെടുത്തി കൊടുക്കുന്നത്, ഞാൻ ആകുന്നവനാണ്. ഇന്നാരാണ് അത് തന്നെ നാളെയും അത് തന്നെ നാളെ കഴിഞ്ഞും അത് തന്നെ ഇന്നലെയും. വ്യക്തിത്വത്തിൽ മാറ്റമില്ലാത്ത, വ്യക്തിത്വത്തിൽ കുറവില്ലാത്ത, എന്നും ഒന്ന് തന്നെ ആയിരിക്കുന്നവനാരോ അവനാണ് ഞാൻ എന്ന് ദൈവം മോശയ്ക്ക് വെളിപ്പെടുത്തി കൊടുത്തു. എന്നാൽ ഇത് പോരായിരുന്നു നമുക്ക്. അതുകൊണ്ട് തന്നെയും ഈശോ ലോകത്തിൽ വരുമ്പോൾ യോഹന്നാൻ്റെ സുവിശേഷം നാലാം അധ്യായം ഇരുപത്തി ഒമ്പതാമത്തെ തിരുവചനത്തിൽ ഈശോ പറയും, ആരാണ് ദൈവം? ദൈവം ആത്മാവാണ്. ആത്മാവാണ് ദൈവം. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവം ആത്മാവാണ് എന്നാണ് ഈശോ പറയുന്നത്. അതായത് നമ്മൾ പിതാവ് എന്ന് വിളിക്കുന്ന ആ ദൈവിക വ്യക്തിത്വവും ആത്മാവാണ്. പുത്രൻ എന്ന് വിളിക്കുന്ന ദൈവിക വ്യക്തിത്വവും ആത്മാവാണ്. പരിശുദ്ധാത്മാവെന്ന് വിളിക്കുന്ന ദൈവിക വ്യക്തിത്വവും ആത്മാവ് തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ പിതാവിനെയും പുത്രനെയും അങ്ങനെ വിളിക്കാൻ കാരണം ദൈവിക വ്യക്തിത്വങ്ങൾ തമ്മിലുള്ള അഗാധമായിട്ടുള്ള ബന്ധം നമ്മളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് മനസ്സിലാകാവുന്ന തരത്തിൽ ആത്മാവായിട്ടുള്ള പിതാവിനെയും ആത്മാവായിട്ടുള്ള പുത്രനെയും ആത്മാവായിട്ടുള്ള ആത്മാവിനെയും ഈശോ അവതരിപ്പിക്കുന്നതാണ്. ഏറ്റവും ഊഷ്മളമായിട്ടുള്ള ബന്ധം അപ്പനും മകനും തമ്മിലുള്ളതാണല്ലോ. അതാണല്ലോ ഏറ്റവും വലിയ പ്രതിരൂപവും. അതുകൊണ്ട് തന്നെയും യേശു പിതാവിനെ പിതാവെന്നും താൻ പുത്രനാണെന്നും പരിശുദ്ധാത്മാവിനെ പരിശുദ്ധാത്മാവെന്നും വിളിച്ചു. ആരുടെയെങ്കിലും ഇടയിൽ മൂപ്പ് കൂടുതലുള്ളത് കൊണ്ടോ ഉയർച്ച കൂടുതലുള്ളത് കൊണ്ടോ അല്ല. ആരാണ് ഈ പരിശുദ്ധാത്മാവ്? പരിശുദ്ധാത്മാവ് ജീവൻ നൽകുന്നു എന്നുള്ളതാണ്. ആത്മാവ് ജീവൻ നൽകുന്നു എന്നാണ് ഈശോ നമ്മളെ പഠിപ്പിച്ചത്. ലോകത്തിന് മുഴുവൻ ജീവൻ നൽകുന്നത് എന്താണോ അതാണ് പരിശുദ്ധാത്മാവായിട്ടുള്ള ദൈവം. ഒരു പയറ് നമ്മൾ വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ ആ പയറിൻ്റെ ഉള്ളിൽ നിന്നൊരു പയറിൻ്റെ ചെടി വളർന്നു വരുന്നത് കണ്ടിട്ടില്ലേ? ഈ ചെടി വളർന്നു വരാനായിട്ട് അതിൻ്റെ ഉള്ളിലിരുന്ന് പ്രവർത്തിക്കുന്ന ഒരു ജീവൻ്റെ ശക്തിയുണ്ട്. അതൊരു പയറുമണിയിൽ മാത്രമല്ല, ലോകത്തിൽ മുഴുവനുമുണ്ട്. ലോകത്തിൽ മുഴുവനുമുള്ളതായിട്ടുള്ള ഈ ജീവൻ നൽകുന്നതായിട്ടുള്ള ആത്മീയ ദൈവിക വ്യക്തിത്വമാണ് ഏറ്റവും ലളിതമായിട്ട് പറഞ്ഞാൽ പരിശുദ്ധാത്മാവ്.
യേശു അതുകൊണ്ട് തന്നെയും പരിശുദ്ധാത്മാവിനെ പറ്റി ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്. പരിശുദ്ധാത്മാവിനെ പറ്റി പറയുമ്പോൾ യേശു പറയും, താൻ ഈ ലോകത്തിൽ നിന്ന് എടുക്കപ്പെടുന്ന സമയത്ത് ഞാൻ നിങ്ങളെ അനാഥരായിട്ട് വിടുകയില്ല, പരിശുദ്ധാത്മാവിനെ ഞാൻ നിങ്ങൾക്ക് അയച്ചു തരും. എന്തിനാണ് ആത്മാവിനെ അയച്ചു തരുന്നത്? ആത്മാവ് എന്താണ് നമുക്ക് വേണ്ടിയിട്ട് ചെയ്തു തരുന്നത്? ഒന്നാമതായിട്ട് നമ്മൾ വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ എട്ടാമത്തെ അധ്യായത്തിൽ വായിക്കുന്നുണ്ട്. എട്ടാമത്തെ അധ്യായം മുഴുവനും പരിശുദ്ധാത്മാവിനെ പറ്റിയിട്ടാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. അതിൽ ഇരുപത്തി ആറാമത്തെ തിരുവചനത്തിൽ ആത്മാവ് നമ്മളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുന്നു. പഠിപ്പിക്കുന്നു എന്നുള്ളതല്ല, നമ്മുടെ ആത്മാവിനോട് ചേർന്ന് ദൈവത്തിൻ്റെ ആത്മാവ് അവാച്യമായിട്ടുള്ള നെടുവീർപ്പുകളാൽ നമുക്ക് വേണ്ടിയിട്ട് ദൈവസന്നദ്ധിയിൽ മാധ്യസ്ഥം വഹിക്കുന്നു എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. അതായത് നമുക്ക് ദൈവവുമായിട്ട് ബന്ധപ്പെടാൻ നമ്മുടെ മാനുഷിക വ്യക്തിത്വത്തിന് കഴിയാത്തത് കൊണ്ടും, എന്നാൽ ഈശോ നമുക്ക് വേണ്ടി തൻ്റെ രക്തത്താൽ നമുക്കൊരു വില തന്നിരിക്കുന്നത് കൊണ്ട് ദൈവസന്നദ്ധിയിൽ നമുക്ക് എത്താൻ പറ്റുമെന്നുള്ളത് കൊണ്ടും നമ്മുടെ ഇടയിൽ പ്രവർത്തിക്കുന്നവനായിട്ടുള്ള പരിശുദ്ധാത്മാവ് നമ്മുടെ ആത്മാവിനോട് ചേർന്ന് ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ നമുക്ക് മനസ്സിലാകാൻ വയ്യാത്ത എന്നാൽ ദൈവികമായിട്ടുള്ള ഭാഷയിൽ, അതായത് അവാച്യമായിട്ടുള്ള നെടുവീർപ്പുകളാൽ ദൈവസന്നദ്ധി മാധ്യസ്ഥം വഹിക്കുന്നു അത്രേ. സദാസമയവും നമുക്ക് വേണ്ടിയിട്ട് അങ്ങനെ പ്രാർത്ഥിക്കുന്ന മാധ്യസ്ഥം വഹിക്കുന്നവനാണ് പരിശുദ്ധാത്മാവ്. രണ്ടാമതായിട്ട് ഈശോ പറയും, ആത്മാവ് നമ്മളെ നയിക്കുന്നു. എങ്ങോട്ട്? സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് നയിക്കുന്നു. ഇവിടെയുള്ളതൊക്കെയും വ്യാജമാണ്. നമുക്ക് സത്യം തിരിച്ചറിയാൻ ബുദ്ധിമുട്ടാവുന്ന സമയത്ത് ദൈവികമായിട്ടുള്ള സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക്, മാനുഷികമായിട്ടുള്ള സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക്, ബൗദ്ധികമായിട്ടുള്ള സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് ആത്മാവ് നമ്മളെ നയിക്കും. അതുകൊണ്ടാണ് ഞങ്ങളുടെ ബുദ്ധിക്ക് പ്രകാശം തരണമേ എന്ന് നമ്മൾ പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ടാണ് യഥാർത്ഥമായിട്ടുള്ള സത്യം ഈശോയാണല്ലോ. ഈശോയാകുന്ന സത്യത്തിലേക്ക് ആത്മാവ് നമ്മളെ നയിക്കുന്നു, ബൗദ്ധികമായിട്ടുള്ള സത്യത്തിലേക്ക് ആത്മാവ് നയിക്കുന്നു. വീണ്ടും ഈശോ പറയുന്നുണ്ട്, ആത്മാവ് നിങ്ങളെ എല്ലാ കാര്യങ്ങളും പഠിപ്പിക്കും. എന്ത് കാര്യങ്ങളാണ്? ദൈവികമായിട്ടുള്ള കാര്യങ്ങൾ ഒന്നാമതായിട്ട്. പിന്നീട് നമ്മുടെ ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യത്തിൻ്റെ പൊരുൾ എന്താണ് എന്ന്. ചില ദുഃഖങ്ങൾ വരുമ്പോൾ എന്തുകൊണ്ടാണ് എനിക്കിത് വന്നത്, എനിക്ക് മാത്രം വന്നത് എന്നുള്ള ഒരു ചോദ്യം നമ്മളെ അലട്ടുമ്പോൾ ആത്മാവ് നമ്മുടെ ഉള്ളിൽ നമ്മുടെ ആത്മാവിനോട് ചേർന്നിട്ട് നമ്മളെ പഠിപ്പിക്കും. സഹനത്തിൻ്റെ വില എന്താണ്, സന്തോഷത്തിൻ്റെ വില എന്താണ്, കാത്തിരിപ്പിൻ്റെ വില എന്താണ്, സ്നേഹത്തിൻ്റെ വില എന്താണ്, ഇതെല്ലാം നമ്മളെ പഠിപ്പിക്കുന്നത് ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ ഉള്ളിലിരിക്കുന്ന ആത്മാവാണ്. യേശുയുടെ പീഡാസഹനത്തിൻ്റെ വിലയും അർത്ഥവും എന്താണ് എന്ന് ശിഷ്യന്മാരെ പഠിപ്പിച്ചത് യേശുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിന് ശേഷം പെന്തക്കോസ്ത തിരുനാളിൽ ആത്മാവ് വന്നു കഴിയുമ്പോഴാണ്. അത് കഴിയുമ്പോൾ അവർ പ്രാ പ്രസംഗിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്, എന്തിനാണ് ഈശോ മരണമടഞ്ഞത്. ഇനിയും ഈശോ നമ്മളോട് പറയും, പരിശുദ്ധാത്മാവ് നമുക്ക് സഹായകനാണ്. നമ്മുടെ ജീവിതത്തിലെ വലിയ ഭാരങ്ങളിൽ നമുക്കെടുക്കാൻ വയ്യാത്തതായിട്ടുള്ള ചുമടുകൾ എടുക്കേണ്ടി വരുമ്പോൾ ആത്മാവ് കൂടെ നിന്ന് നമ്മളെ സഹായിക്കും. അതേപോലെ ഈശോ പറയും, ആത്മാവ് ആശ്വാസപ്രദനാണ്. വലിയ ദുഃഖങ്ങൾ വരുമ്പോൾ, വലിയ ഏകാന്തതയിൽ ഒറ്റയ്ക്കാണെന്ന് തോന്നുന്ന സമയത്ത് എല്ലാം പരിശുദ്ധാത്മാവ് നമ്മളെ ആത്മാവിൻ്റെ ആശ്വാസം കൊണ്ട് നിറയ്ക്കും. അത് മനുഷ്യർ പറയുന്നത് പോലെയല്ല, നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലിരുന്ന് ഈ വാക്കുകൾ കൂടാതെ നമ്മുടെ ഓരോ കോശങ്ങളെയും നമ്മുടെ ഓരോ അവയവങ്ങളെയും നമ്മുടെ ഓരോരോ വ്യക്തിത്വത്തിൻ്റെ ചെറുതായിട്ടുള്ള ഭാഗങ്ങളെയും ഈ ആത്മാവ് ആശ്വസിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് നമുക്ക് ആശ്വാസം ലഭിക്കുന്നത്, പല ദുഃഖങ്ങളും പെട്ടെന്ന് മറക്കുന്നത്, നമുക്ക് എപ്പോഴും സന്തോഷത്തോടുകൂടെ ഇരിക്കാൻ പറ്റുന്നത്. പക്ഷേ പ്രിയമുള്ളവരെ, ആദിമസഭയിൽ ആത്മാവിന് വലിയ പ്രാധാന്യം ഉണ്ടായിരുന്നു. ഇന്നത്തെ സഭയിൽ പരിശുദ്ധാത്മാവിന് വേണ്ട പ്രാധാന്യം നമ്മൾ കൊടുക്കുന്നുണ്ടോ എന്നുള്ളത് ഒരു സംശയകരമായിട്ടുള്ള കാര്യമാണ്. നമ്മുടെ സഭയിൽ പല പ്രശ്നങ്ങളുണ്ട്. എനിക്ക് തോന്നുന്നത് ഈ സഭയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പെടാതെ പെടാതിരിക്കുന്നത് ആത്മാവിൻ്റെ സ്വരത്തിന് ചെവി കൊടുക്കാത്തത് കൊണ്ട്. ആദിമസഭയിൽ രണ്ട് വലിയ പ്രശ്നങ്ങളുണ്ടായിരുന്നില്ലേ? ഒന്നാമത്തെ പ്രശ്നം വിജാതീയരെ സഭയിലേക്ക് സ്വീകരിക്കണമോ എന്നുള്ളത്. രണ്ടാമത്തെ പ്രശ്നം സഭയിലേക്ക് സ്വീകരിക്കപ്പെടുന്ന ഒരു പരിച്ഛേദന സ്വീകരിക്കണമോ എന്നുള്ളത്. പത്രോസും പൗലോസും യാക്കോബും യോഹന്നാനും ഒക്കെ ഈ കാര്യങ്ങളിൽ പല തട്ടിലായിരുന്നുവെങ്കിലും ആത്മാവിൻ്റെ പ്രചോദനങ്ങൾ അനുസരിച്ച് അവർ തീരുമാനമെടുത്തപ്പോൾ, സഭയിലെ ആളുകളെ കേട്ട് തീരുമാനമെടുത്തപ്പോൾ ദൈവാത്മാവ് അവരോട് സംസാരിച്ചു. അന്നെടുത്ത തീരുമാനം വിജാതിരെ സഭയിലേക്ക് പ്രവേശിപ്പിക്കണമെന്നും സഭയിലേക്ക് വരുന്ന ഒരു പരിച്ഛേദനം സ്വീകരിക്കേണ്ടതില്ല എന്നുമുള്ള ആ രണ്ട് തീരുമാനങ്ങളാണ് ലോകത്തിലെ സഭയെ വളർത്തിയതെന്ന് ഇന്ന് നമുക്ക് മനസ്സിലാവും. ആത്മാവിൻ്റെ സ്വരത്തിന് കാത് കൊടുക്കുമ്പോൾ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാവും. അവിടെ ഒരു തരത്തിലുമുള്ള ഈഗോ പ്രശ്നങ്ങളുണ്ടാകില്ല. അനുസരണം മാത്രമല്ല പ്രശ്നം, ഈഗോയും പ്രശ്നമാണ്. ഇതെല്ലാം മാറിയിട്ട് ആത്മാവിൻ്റെ സ്വരത്തിന് സ്വയം വിട്ടുകൊടുക്കുമ്പോൾ നമ്മുടെ സഭയിലെ പ്രശ്നങ്ങൾ, നമ്മുടെ വ്യക്തിത്വങ്ങളുടെ പ്രശ്നങ്ങൾ, നമ്മുടെ ജീവിതങ്ങളിലെ പ്രശ്നങ്ങൾ, കുടുംബത്തിലെ പ്രശ്നങ്ങൾ, ഇതിനൊക്കെ ഒരു പരിധിവരെ പരിഹാരമാകുമെന്ന് നമുക്ക് വിശ്വസിക്കാം. ഈ പെന്തക്കോസ്താ തിരുനാളിൽ നമ്മുടെ സഭയിലേക്ക്, സഭയിലെ നേതാക്കന്മാരുടെ ഇടയിലേക്ക്, ആചാര്യന്മാരുടെ ഇടയിലേക്ക്, സാധാരണക്കാരുടെ ഇടയിലേക്കൊക്കെ ആത്മാവ് പറന്നിറങ്ങി ആത്മാവ് പഠിപ്പിക്കുകയും ആത്മാവ് സഹായിക്കുകയും ആത്മാവ് ആശ്വസിപ്പിക്കുകയും ആത്മാവ് സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് നമ്മളെ നയിക്കുകയും ആത്മാവ് നമുക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യട്ടെ എന്നാശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. പെന്തക്കോസ്താ തിരുനാളിൻ്റെ മംഗളങ്ങളെ ഏവർക്കും സ്നേഹപൂർവ്വം ആശംസിക്കുന്നു.